നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വയനാട്ടിൽ രക്ഷാദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നത് പല VVIPകളുടെയും സന്ദർശനം തന്നെയാണ്. തുടക്കത്തിൽ തന്നെ പറഞ്ഞു വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ദുരന്ത മേഖല ഉണ്ടായാൽ, പ്രത്യേകിച്ചും ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തം, അത് വീണ്ടും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടേക്ക് പരമാവധി VVIPകളുടെ സന്ദർശനം ഒഴിവാക്കുക എന്നുള്ളത് പൂർണ്ണമായും ഒഴിവാക്കുകയാണ് അഭികാമ്യം. അതിനുള്ള കാരണമായി പറയുന്നത് തന്നെ വളരെ ചുരുങ്ങിയ തരത്തിലുള്ള രക്ഷാസേനയായിരിക്കും ആദ്യഘട്ടത്തിൽ അവിടേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ പോലീസും ഫയർഫോഴ്സും സൈന്യവുമൊക്കെ തന്നെ. അപ്പോൾ VVIPകളോ പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയോ പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കളോ ഒക്കെ എത്തുമ്പോൾ അവർക്ക് പ്രത്യേകിച്ചും സുരക്ഷ ഒരുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്ന രക്ഷാപ്രവർത്തകർക്ക് വെല്ലുവിളി, മാനസികമായുള്ള വെല്ലുവിളി ഏറുകയാണ് ചെയ്യുന്നത്. കാര്യം രക്ഷാപ്രവർത്തനം ഒരു ഭാഗത്തും മറുഭാഗത്ത് സുരക്ഷയും നൽകേണ്ട ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ ആയിരിക്കും അവർ കടന്നു പോകുന്നത്. ഇതുകൂടാതെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് ദുരന്ത മേഖലയിലേക്കുള്ള വഴി അത് തടസ്സപ്പെടുകയും അവിടേക്ക് സാധാരണ സന്നദ്ധ പ്രവർത്തകരെ കടത്തിവിടാൻ കഴിയാത്തൊരവസ്ഥയും സൃഷ്ടിക്കപ്പെടും. ഇതൊക്കെ തന്നെ രക്ഷാദൗത്യത്തിന് വെല്ലുവിളി ഉയർത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ മുൻ മേധാവി അടക്കം ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുള്ള ഒരു വസ്തുതയാണ്. ഒരു കാരണവശാലും ദുരന്തബാധിത മേഖലയിലേക്ക് VIP സന്ദർശനം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ വയനാട്ടിലുണ്ടായിരിക്കുന്ന ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള VIP സന്ദർശനത്തിനെതിരെ വ്യാപകമായ പരാതി ഉയരുകയാണ്. VVIPകളുടെ സന്ദർശനം രക്ഷാപ്രവർത്തനത്തെ താറുമാറാക്കുന്നു, കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു എന്നുള്ള ആരോപണമാണ് ഒരു ഭാഗം നാട്ടുകാർ ഉയർത്തുന്നത്. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും ഇതേ കാര്യം തന്നെ ആവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും രാപ്പകലില്ലാതെ അവിടെ രക്ഷാദൗത്യത്തിൽ മുൻനിരയിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഏകദേശം 600ഓളം വരുന്ന ഉദ്യോഗസ്ഥർ, അതിൽ സൈന്യം വരുന്നുണ്ട്, നാവികസേന വരുന്നുണ്ട്, NDRF വരുന്നുണ്ട്, പോലീസ് വരുന്നുണ്ട്, ഫയർഫോഴ്സ് വരുന്നുണ്ട്, മറ്റ് ആരോഗ്യ പ്രവർത്തകരും നാട്ടുകാർ, പ്രദേശവാസികൾ, സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ. ഇവർക്ക് മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് ഈ ദുരന്ത ബാധിത പ്രദേശത്തെ VVIP സന്ദർശനം. അവശ്യ സാധനങ്ങൾ എത്തിക്കുന്നവരെ പോലും റോഡിൽ വെച്ച് തടഞ്ഞു നിർത്തി റോഡ് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് മൂലം രക്ഷാദൗത്യം വൈകുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ സന്നദ്ധ പ്രവർത്തകർ പലയിടത്തു നിന്നും പ്രധാനപ്പെട്ട മെഡിസിനുകൾ, അതോടൊപ്പം തന്നെ ഭക്ഷണപ്പൊതികൾ ഇതൊക്കെയായി എത്തിയപ്പോൾ അവരെ വഴിയിൽ തടഞ്ഞു നിർത്തുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. അവർ ക്ഷുഭിതരായതും ഇവരോട് തർക്കിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതുമൊക്കെ തന്നെ ഉടലെടുത്തിരുന്നു. MP-മാരും MLA-മാരും മന്ത്രികളും മറ്റ് ജനപ്രതിനിധികളും അടക്കം നിരവധി ആളുകളാണ് ഈ ദുരന്ത മേഖലയിലെത്തുന്നത്, അടുത്തടുത്തായി സന്ദർശനം നടത്തുന്നത്. അങ്ങനെ ഒരു അനാവശ്യ സന്ദർശനത്തിന്റെ ആവശ്യമില്ല. ജനപ്രതിനിധികൾ ഈ മേഖലയിലേക്ക് എത്തിയെന്ന് വെച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സൈന്യമടക്കം തമ്പടിച്ചിട്ടുണ്ട്. അവർക്ക് കൃത്യമായി എന്ത് ചെയ്യണമെന്നുള്ളതറിയാം. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, സാങ്കേതിക വിദഗ്ധരുണ്ട്. ഇവരുടെ ഒക്കെ തന്നെ വൈദഗ്ധ്യം കൃത്യമായി വിനിയോഗിക്കണമെങ്കിൽ ആരുടെയും ഇടപെടലുണ്ടാകാതെ സുതാര്യമായി മുന്നോട്ട് പോകേണ്ടതാണ്. സൈന്യം പോലും തടയുന്നത് വകവയ്ക്കാതെ 2 തവണയാണ് കഴിഞ്ഞ ദിവസം നിർമ്മിച്ച ബെയിലി പാലത്തിലൂടെ വാഹനം ഓടിച്ചു കയറ്റിയത്.
പിന്നാലെ രക്ഷാപ്രവർത്തകർ പോലീസും സൈന്യവുമായി വാക്കേറ്റത്തിൽ ഏർപ്പെടേണ്ടി പോലും വന്നു. അതായത് സാധാരണ ജനങ്ങളെയോ പ്രദേശവാസികളെയോ സന്നദ്ധ പ്രവർത്തകരെയോ കയറ്റിവിടാത്ത ഇടത്തേക്ക് VVIPകളെ കടത്തിവിടുന്നതും ഈ വാക്കുകൾക്ക് പുല്ലുവില കൽപ്പിച്ച് മുന്നോട്ട് പോകുന്നതും ഇവരെ ചൊടിപ്പിച്ചുവെന്നുള്ളത് തെറ്റൊന്നും തന്നെയല്ല. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിനിടയിലും സമാനമായൊരു സാഹചര്യമാണ് ഉണ്ടായത്. സൈന്യത്തിന്റെ നിർദ്ദേശം വകവയ്ക്കാതെ ബെയിലി പാലത്തിലൂടെ ഓടിച്ചു കയറ്റിയ വാഹനവും രാഹുൽ ഗാന്ധിയുടെ വാഹനവും തമ്മിൽ നേർക്കുനേർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായതെന്നും അതിലൂടെ ഒട്ടനവധി സമയം നഷ്ടമായി എന്നും ഒക്കെ തന്നെയാണ് പറയുന്നത്. VIP സന്ദർശനത്തിന്റെ ഭാഗമായിട്ടുണ്ടായ പരിണിത ഫലമായി തന്നെയാണ് രക്ഷാപ്രവർത്തകർ ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം ഭക്ഷണവും അവശ്യ സാധനങ്ങളും ഒക്കെ തന്നെ എത്തിക്കാൻ സമയം വൈകുന്നുവെന്നും കൃത്യമായി അത് ഏകോപിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പരാതിയും ഇക്കൂട്ടത്തിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് VIPകൾ ഈ സമയം സന്ദർശിക്കുന്ന രീതി അത് ഒഴിവാക്കേണ്ടതുണ്ടെന്നും സന്ദർശന വേളയിൽ രക്ഷാപ്രവർത്തകരെ കടത്തിവിടാൻ കഴിയാത്ത രീതിയിൽ പോലീസിനും ഒപ്പം തന്നെ കൂടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും വലിയ തോതിലുള്ള സമ്മർദ്ദവും ഉണ്ടാകുന്നു എന്നുള്ള യാഥാർത്ഥ്യവും മനസ്സിലാക്കി പരമാവധി ഇത് ഒഴിവാക്കേണ്ടതാണ്. ഒരു ഭാഗത്ത് രക്ഷാപ്രവർത്തകർ അടക്കം പ്രതിഷേധിക്കുന്നതും വാക്കേറ്റമുണ്ടാക്കുന്നതുമൊക്കെ തന്നെ കാണുവാനും സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ചും ഈ ഒരു സമയത്ത് ഉടലെടുക്കാതിരിക്കാനുള്ള ശ്രദ്ധ പതിപ്പിക്കേണ്ടത് പ്രത്യേകിച്ചും ജനപ്രതിനിധികൾ തന്നെയാണ്. അവരത് കാര്യക്ഷമമായി തന്നെ നോക്കി ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് ഈ സമയത്ത് നൽകാനുള്ളത്. അതേസമയം ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിലെ 2 താലൂക്കുകളിലെ 13 വില്ലേജുകൾ ഉൾപ്പെടെ കേരളത്തിലെ 9,993.7 ചതുരശ്ര കിലോമീറ്റർ പശ്ചിമഘട്ട മേഖലയെ പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കിയിട്ടുള്ള കരട് വിജ്ഞാപനമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. കേരളമടക്കമുള്ള 6 സംസ്ഥാനങ്ങളിലെ 56,800 ചതുരശ്ര കിലോമീറ്റർ പശ്ചിമഘട്ടത്തെയാണ് പരിസ്ഥിതി ലോല പ്രദേശമായി കണക്കാക്കിയത്. എതിർപ്പുകളും നിർദ്ദേശങ്ങളുമൊക്കെ തന്നെ 60 ദിവസത്തിനകം അറിയിക്കണമെന്ന നിർദ്ദേശം കേന്ദ്രം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അതിനോടകം തന്നെ 300-ലധികം മരണങ്ങളും വയനാട്ടിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നതാണ് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്നത്. ദുരന്തം സംഭവിച്ചതിന് പിന്നാലെ തന്നെ ജൂലൈ 31-ാം തീയതിയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു കരട് വിജ്ഞാപനം ഇറക്കാനായി തീരുമാനിച്ചത്. ക്വാറി ഉൾപ്പെടെയുള്ള എല്ലാത്തരം ഖനനങ്ങൾക്കും കരട് വിജ്ഞാപനത്തിൽ പൂർണ്ണ നിരോധനം നിർദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പരിസ്ഥിതി ലോല മേഖലകളിൽ 5 വർഷത്തിനുള്ളിൽ നിലവിലുള്ള ഖനികൾ ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുതിയ താപവൈദ്യുത പദ്ധതികളൊക്കെ തന്നെ നിരോധിക്കുന്ന രീതിയിലാണ് ഈ വിജ്ഞാപനമുള്ളത്. ഇപ്പോഴുള്ള പദ്ധതികൾ തുടർന്നും പ്രവർത്തിക്കാമെന്നും പക്ഷേ വിപുലീകരണമൊന്നും തന്നെ ഇനി അനുവദിക്കില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോഴുള്ള കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനും ഒഴികെ വലിയ തോതിലുള്ള നിർമ്മാണ പദ്ധതികളും ടൗൺഷിപ്പുകളുമൊക്കെ ഇതിലൂടെ നിരോധനത്തിൽ പ്രാബല്യത്തിൽ വരും.